ഒരുപാട് ഹിറ്റ് സിനിമകളിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഒരു നടിയാണ് നടി durga krishna. ഒട്ടനവധി സിനിമകളിൽ താരം വേഷമിട്ടിട്ടുണ്ട്. എന്നാൽ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും താൽക്കാലികമായി വിട്ടുനിൽക്കുകയാണ്. ഒരു കുടുംബിനിയാവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു താരം. അതുകൊണ്ടാണ് നീണ്ട ഇടവേള സിനിമയിൽ നിന്നും എടുത്തിരിക്കുന്നത്. മാത്രമല്ല, കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് താരത്തിന്റെ ഗർഭകാല വിശേഷവും മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും ഒക്കെ തന്നെയാണ്. താരമൊരു അമ്മയാവാൻ പോകുന്ന സന്തോഷ വിവരം ഈ അടുത്തിടെയായിരുന്നു അറിയിച്ചത്. ഇന്നിതാ താരത്തിന്റെ ജീവിതത്തിൽ പുതിയൊരു അതിഥി എത്തിയിരിക്കുകയാണ്. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഒരു കൺമണി ജനിക്കുന്നത്. ആ ഒരു സന്തോഷ വിവരം താരം തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി പങ്കുവച്ചിട്ടുള്ളായിരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് തനിക്കൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്ന് താരം വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ ഒരു ദിവസം വല്ലാത്ത ഒരു പ്രത്യേക ദിവസം കൂടിയാണ് തനിക്ക്. തന്റെ ഭർത്താവിന്റെ ജന്മദിനം കൂടിയാണ് ഇന്ന്. ഈ ഒരു ദിവസം തന്നെ തങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങളുടെ കൺമണി എത്തിയത് വല്ലാത്ത സന്തോഷം തരുന്നു. ദൈവം അനുഗ്രഹിച്ചതും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും നന്ദി എന്നാണ് താരം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. താരത്തിന് ഒരു പെൺകുഞ്ഞാണ് ജനിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ വളകാപ്പ് ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ താരം പങ്കിട്ടപ്പോഴും ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു താരത്തിന് തീർച്ചയായും ഒരു പെൺകുഞ്ഞ് തന്നെയായിരിക്കുമെന്ന്. അത് അങ്ങനെ സംഭവിച്ചു. ഒരുപാട് താരങ്ങളും ആരാധകരുമാണ് ഇപ്പോൾ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്. ഈ വീഡിയോ ദയവായി ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.